ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. ഇന്ന് അമ്പലത്തിൽ ഊരുവലത്ത് വരുന്ന ദിവസമാണ്. ശ്രീ ഗുഹാനന്ദപുരം സ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഊരുവലത്താണ്. അപ്പോൾ ഇതിവിടെ എല്ലാ വീടുകളിലും വരും. നമ്മുടെ ഇവിടെ വന്നപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് ഇതിൽ കാണിക്കുന്നത്. ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഇടാൻ ഇത്തിരി താമസിച്ചതുകൊണ്ടാണേ. അപ്പോൾ ഇവിടെ ശിവരാത്രിക്കാണ് ഉത്സവം. ഊരുവലത്ത് ചെന്ന് കയറി പത്ത് ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ ശിവരാത്രിയുടെ അന്നാണ് തീരുന്നത്. അപ്പോൾ രാവിലെ തന്നെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ വൈകുന്നേരത്തോടൊക്കെ വരത്തുള്ളൂ, എങ്കിലും ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വിളക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് വരുന്ന സമയത്ത് വെപ്രാളം പിടിക്കണമല്ലോ, അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ച്. നമ്മുടെ അല്ലു എല്ലാത്തിനും നമുക്ക് സഹായിക്കുന്നുണ്ട്. വിളക്കിനെ തിരിയിടാനും പൂ കൊണ്ട് വെക്കുന്നതൊക്കെ അല്ലുവാണ്. അപ്പോൾ ദാണ്ട് ഭഗവാനെ നേദിക്കാനുള്ള ഫ്രൂട്ട്സും ഗണപതി ഒരുക്കും മാലയും എല്ലാം റെഡിയാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. നാലരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വീട്ടിൽ വന്നത്. ദാ ഇതിനകത്താണ് മുരുകനെ കൊണ്ടുവരുന്നത്. ഇത് നാല് പേരിങ്ങനെ തോളിൽ ചുമന്ന് നടന്നാണ് ഈ ദേശത്ത് മൊത്തം കൊണ്ടുപോകുന്നത്. അപ്പോൾ ദാണ്ട് നമ്മുടെ വീട്ടിൽ പൂജ വ- ഈ വർഷത്തെ പൂജ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയളക്കാം. നമ്മൾ മേടിച്ച് വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ നി- ഇതിനകത്ത് വെച്ച് നിവേദിക്കും. അപ്പോൾ അല്ലു നല്ല ഉറക്കമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ എഴുന്നേൽപ്പിച്ചതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഈ വർഷത്തെ പൂജ കഴിഞ്ഞ് ഇനി അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. നമ്മളിനി എത്ര വലുതായാലും നമ്മുടെ നാട്ടിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ നമുക്ക് എന്നും നല്ലൊരു ഓർമ്മയല്ലേ. അപ്പോൾ എവിടെ ആണെങ്കിലും ആ ദിവസം നമ്മുടെ നാട്ടിലെത്തണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമല്ലേ. അതുപോലെ തന്നെ ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളാണല്ലേ. എനിക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു വലത്ത് ഉത്സവമല്ല, അതൊക്കെ നമുക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.